السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം കാരുണ്യം പഠിപ്പിക്കുന്ന മതമാണ്. അത് ഏതൊരു മനുഷ്യരോടാണെങ്കിലും ഏതൊരു ജീവിയോടാണെങ്കിലും ഇനി ജീവനില്ലാത്ത വസ്തുക്കളോടാണെങ്കിലും കാരുണ്യം കാണിക്കണമെന്ന് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയും അപ്രകാരം കാരുണ്യം കാണിച്ചാൽ അയാൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളോടല്ലാതെ ഇസ്ലാം നശിച്ചു കാണണം, അതിന്റെ ആളുകളെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യണം, അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകളോടല്ലാത്ത ഏതൊരു വ്യക്തിയോടും നാം നമ്മുടെ മനസ്സുകൊണ്ട് കാരുണ്യം കാണിക്കണം. അത് അവരെ ഒരു പക്ഷേ കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടാവാം, അതല്ലെങ്കിൽ സാമ്പത്തികമായി പ്രയാസത്തിലകപ്പെട്ട് കടക്കണിയിൽ കുടുങ്ങി വലിയ വിഷമം നേരിടുന്ന ആളുകൾ അവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ടാവാം. ഇങ്ങനെ ഏത് രൂപത്തിലാവട്ടെ മനുഷ്യരോടും മനുഷ്യേതര വസ്തുക്കളോടൊക്കെ എപ്പോഴും നാം കരുണയുള്ളവരായി തീർന്നാൽ അതുകൊണ്ട് വലിയ നേട്ടം നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ ജരീർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ muthnabiﷺ നമ്മോട് പറഞ്ഞതായി കാണാം, മല്ലാ യർഹം ലാ യുർഹം. കാരുണ്യം കാണിക്കാത്തവനോട്, കൃപയില്ലാത്തവനോട് അള്ളാഹു ഒരിക്കലും കാരുണ്യം കാണിക്കുകയില്ല, കൃപ ചെയ്യുകയില്ല. അതുപോലെ തന്നെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാത്തവനോട് അള്ളാഹുവും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയില്ല. അതുപോലെ തന്നെ നാം മറ്റുള്ളവരെ സഹായിച്ചാൽ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളാൽ കഴിയും വിധം ചെയ്തു കൊടുത്താൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള വലിയ സഹായം അത്തരക്കാരെ തേടിയെത്തുമെന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. വല്ലൊരുത്തനും അള്ളാഹുവിന്റെ ഒരു അടിമയെ സഹായിച്ചാൽ അള്ളാഹുവിന്റെ സഹായം അയാൾക്കും തേടിയെത്തുമെന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഇത്തരം ഹദീസുകളിലൊക്കെ വ്യക്തമായും പറഞ്ഞിട്ടുള്ളത് മനുഷ്യരെ സഹായിക്കാനാണ്. അവിടെ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ വേർതിരിവില്ലാതെ മല്ലാ യർഹമിന്നാസ ലാ യർഹമുഹുമുല്ലാ, മനുഷ്യരെ സഹ മനുഷ്യരോട് കാരുണ്യം കാണിക്കാത്തവനോട് അള്ളാഹുവും കാരുണ്യം കാണിക്കുക എന്നുള്ള അന്നാസ്, ജനങ്ങൾ എന്ന വാക്കാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ കൂടപ്പിറപ്പുകളെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടുകാരെ, നാമുമായി ബന്ധമുള്ളവരെ, ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നല്ല രീതിയിൽ നല്ല കാര്യങ്ങളിലൊക്കെ സഹായിച്ചും സഹകരിച്ചും നാം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സഹായവും അത്തരം ആളുകൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യം അവർക്ക് അള്ളാഹു നൽകുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ വിട്ടുവീഴ്ച തീർച്ചയായും അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്തരം കാര്യങ്ങളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ഹദീസുകളിലൂടെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മനസ്സ് വിശാലമാക്കി തരട്ടെ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈർ നമുക്കൊക്കെ നൽകട്ടെ. ഷർറുകളെ തൊട്ടിട്ടെല്ലാം അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.